നാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ദുഷ്ടത പെരുത്തേറ്റമിഷ്ടമില്ലാതിമേവും കൃഷ്ണൻ തന്നിഷ്ടനായി നീ ഇപ്പോൾ വന്നതോർത്താൽ കൃഷ്ണൻ തന്നിഷ്ടയായ നാരീതൻ കുചങ്ങളിൽ കേശവനണിയിച്ച മാലയിൽ അവൾ മാറിൽ തേച്ചിടും കുങ്കുമവും നിന്നുടെ ശരീരത്തിൽ തേച്ചു നീ ദുശീലനായി വന്നു. എങ്ങൾ പദം തന്നെ തൊട്ടു പോകാതെ മൂഢ നീ ഇപ്പോൾ വേണ്ടുന്നതും ഒട്ടും വൈകാതെ കൃഷ്ണൻ നിന്നോട് മോദിപ്പാനായി അങ്ങുള്ള ആ കൃഷ്ണകാന്തമാരുടെ സേവ ചെയ്തു ഇങ്ങു നിന്ന് എങ്ങളെ നീ സത്കരിച്ചിടും നാക്കിൽ വന്നു പോ മുകുന്ദന ജലത്തും അതുകൊണ്ടു വന്നിടാ നിനക്കിന്നു വേണ്ടതു പോക്ക് നീയും അല്പമായി. ചില സുഖം എങ്ങളെ അറിയിച്ച് ചിൽപ്പുമാൻ ഉപേക്ഷിച്ചു പോയതുമറിക നീ. കുസുമമതുകൊണ്ടങ്ങൊടുങ്ങിക്കൂടുകിൽ കുസുമം തന്നെ നീയോ നിനക്കാത്തതുപോലെ മായ മാനുഷൻ തന്റെ കപടവാക്യങ്ങളാൽ മായാദേവിയാം ലക്ഷ്മി മോഹിച്ചു ശുശ്രൂഷിപ്പോ. എന്തിനു മനോഹരമായിപ്പോൾ വന്നു നീയും ചന്തമായി മധുരിപുവൃത്തങ്ങളോ തേടുന്നു. കാന്തനെങ്ങില്ലാതൊരു താന്തരാം ഞങ്ങൾ നിനക്കെന്തൊരു സമ്മാനത്തെ തരുന്നു ഭ്രമരമേ. കാന്തനിങ്ങില്ലാതൊരു താന്തരാം ഞങ്ങൾ നിനക്കെന്തൊരു സമ്മാനത്തെ തരുന്നു ഭ്രമരമേ.
ഉത്തമോത്തമൻ കൃഷ്ണൻ സന്നിധൗ സദാ വാഴും മത്തേ ഭഗാമിനിമാർ സന്നിധൗ ചെന്നു നീയും ഉത്തമ കൃഷ്ണഗീതം പാടിടിൽ. കൃഷ്ണ ഭഗവാനേ, ഉത്തമ കൃഷ്ണഗീതം പാടിടിൽ നിനക്കേറ്റം ചിത്തത്തിൽ വേണ്ടതെല്ലാം സാധിപ്പിച്ചിടും അവർ. മന്ദഹാസവും ചാരുചരിതകടാക്ഷവും എന്നിവ ഗുണങ്ങളെ കാണുമ്പോൾ ആ കൃഷ്ണൻ തന്നെ ചെന്നുടൻ വരിച്ചേരും ഏതൊരു നാരികളും. അങ്ങനെ ഇരിക്കയാൽ കൃഷ്ണനും നാരികളിൽ മംഗല പ്രേമം ഇല്ലെന്നാകിലും അവനിപ്പോൾ പെരുകെ പരവശമാറാം ഞങ്ങൾ ചിട്ടുകരുണയില്ലാത്തതു കൃഷ്ണൻ യോഗ്യമാ. ഭഗവാനേ കൃഷ്ണ ഗുരുവായൂരപ്പ. ഉത്തമ ശ്ലോകൻ എന്ന നാമവും കൃഷ്ണനുണ്ട്. ചിത്തകാരുണ്യാലത്രേ നാമം എന്നെന്നു ചൊൽവൂ. കൃഷ്ണൻ തന്മൂലമായി മറ്റുള്ള സമസ്തവും തൃഷ്ണയില്ലാതെ വെടിഞ്ഞു എങ്ങനെ വസിക്കുന്നു? നിർമൂലമായി വെടിഞ്ഞ നിർമൂലനോട് അങ്ങൊത്ത നിർമ്മലത്വം വരുത്തുവാൻ വന്നിതോ നീയും വൃത. വാനരൻ വ്യാധനെ പോൽ നിർമൂലം ബാലി തന്നെ മാനമോടെ ഇതുക്കുന്ന മാധവനതുമല്ല കാമിച്ചു ഭജിച്ചൊരു രാവണ ഭഗിനിയേ കാമുകൻ വിരോപയാക്കിയതിനാനതുമല്ല. പാരിച്ച ഭക്തിയോട് സർവവും നൽകി മുന്നം വൈരോചനാത്മജനാം ബാലിയെ പുനരത പിടിച്ചു കെട്ടിച്ചിതു കരുടൻ തന്നിപ്പോൾ.
കടുപ്പമേറും ദയാഹീനനോടുള്ള സഖ്യമിനിമേൽ വേണ്ട ദയാഹീനനാം എന്നാകേലും വന്ദനീയനാം കൃഷ്ണൻ തൻ കഥാ അമൃതം ഏതും ചൊൽകയും കേൾക്ക കൊണ്ടും ചേതസേ മോഹങ്ങളും ആകവേ നശിച്ച് അതിശുദ്ധരായി വന്നിടും. സർവാർത്ഥകളത്രമിത്രാദികൾ നിത്യമല്ല എന്ന് ഉർവിയിൽ സന്മാർഗികൾ വെടിഞ്ഞു മുക്തരായി ഏറിയ ജനമുണ്ടു വാഴുന്നു സുഖമായിട്ട്. ഏറിയ ജനം മുക്തി സാധിച്ചു പണ്ടു പണ്ടും. അങ്ങനെയുള്ള ശ്രീകൃഷ്ണൻ തന്നെ ചരിതം ഇന്ന് എങ്ങനെ കെട്ടിടാതെ വാഴുന്നു ഞങ്ങൾ ഭൂവേ. കമ്പമെന്നേ വേടൻ വനത്തിലൊളിച്ചിട്ടു മാമ്പിട പോലെ പോകും നാദമോകേന മൃഗമോടിയങ്ങരികത്തു ചെല്ലുന്ന നേരത്ത് അവൻ പാടവമോടും ശരമേതുകൊന്നീടും പോലെ കൈതവാമൂർത്തി കൃഷ്ണൻ ഞങ്ങളെ മോഹവാക്യാചതസി മദനമാലേരി സമറിയിച്ച് കോമളപാണി പത്മശോഭിത നഖങ്ങളിൽ ആമയം വരുത്തി തൻ കാമാഗ്നി തന്നിൽ വീഴ്ത്തി. കാരുണ്യമില്ലാതെ അവൻ വേഗത്തിലുപേക്ഷിച്ച് ധീരനായി പോന്ന കൃഷ്ണൻ വാർത്തകൾ ഒഴിഞ്ഞ് എന്നെ ഏതാനുമുണ്ട് എന്നാകിൽ ചൊൽക മറ്റും വേണ്ട. കാതരാക്ഷിയാമൊരു ഗോപിതാനേവം ചൊല്ലി അന്യയായൊരു ഗോപി ചൊല്ലിനാൾ ഈ വണ്ണമായി ഇങ്ങു നിന്ന് കൂടിക്കൊണ്ടങ്ങു ചെൽവാൻ ഇങ്ങനെ വേഗത്തോടെ വന്നായോ നീ എന്നാകിൽ മാന്യൻ നീ അതുകൊണ്ടു മാനിച്ചിരുന്നു നിന്നെ വന്ദനീയനാം നിനക്കൊക്കെയും നൽകിയിടുവാൻ പങ്കജനേത്രൻ തന്റെ വക്ഷസി മഹാലക്ഷ്മി സംഗീതമായി സദാ വാഴുക മൂലമായി. ആ പങ്കജനേത്രൻ തന്റെ വക്ഷസി ശ്രീ മഹാലക്ഷ്മി സംഗീതമായി സദാ വാഴുക മൂലമായി. ഞങ്ങളെ നീയും അങ്ങു കൊണ്ടുപോയാക്കിയിടുകിൽ ഞങ്ങളും അങ്ങു വന്നിട്ടെന്തൊന്നു ചെയ്തേട്ടു ചെയ്തോ മോഹനൻ മോദാൽ വാഴുന്നു മധുരയിൻ മാതാവും പിതാവും പൽബന്ധുക്കൾ വയസ്സിലും ഗോകുലം വൃന്ദാവനം എന്നിവ മനം തന്നെ ശോകനാശനൻ കൃഷ്ണൻ ചിന്തിപ്പതുണ്ടോ ചൊൽക. ഗോപികാജനത്തിന്റെ വൃത്താന്തം ഏതെങ്കിലും ഗോവിന്ദൻ ചൊൽവതെപ്പോഴുമെങ്കിലും കേട്ടതുണ്ടോ ഭഗവാനെ? വടിവിൽ സുഗന്ധമാം ചന്ദനം അകിൽ പൂണ്ട് ഏടലർശരസമൻ കൃഷ്ണൻ തൻ കരാഭുജം ചെയ്തസീ കൊതിയുണ്ട് എന്നോ തനി വച്ചിടുവാൻ. ഏതൊരു കാലം ഞങ്ങൾക്ക് ഔവഴി ദയാനിധേ ഇതം ഓരോത്തരം ഗോപികാജനത്തിന്റെ ചിത്തത്തിൽ ശ്രീമാധവനെ ഭജിക്കും ഭക്തി കൊണ്ട് ചിത്തത്തിൽ മാധവനെ ഭജിക്കും ഭക്തി കൊണ്ട് ചിത്തത്തിൽ ബഹുമാനിച്ച് ഉത്തമൻ ഉദ്ധവനും ചിത്തമോഹന വാക്യം ഗോപികളോട് ചൊല്ലിടിന. ചിത്ത മോഹന വാക്യം ഗോപികളോട് ചൊല്ലിടിനാൻ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഹരി ഗോവിന്ദ ഗോവിന്ദ ഹരേ.